ഞങ്ങളുടെ ട്രെയിൻ എത്തി ഗൈസ്. നന്ദി ഹിൽസ് ഉണ്ട്, അപ്പോൾ അത് കാണാൻ പോവുകയാണ്. കിതച്ചപ്പോൾ ഞങ്ങളോട് നിന്നതാണ്. നമ്മുടെ മേഘം കാണുന്ന സ്ഥലം, പക്ഷെ ഇന്ന് മഞ്ഞുള്ള കാരണം മേഘം കാണാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ഈവനിങ്. ഞങ്ങൾ പെട്ടെന്ന് ദീപാവലിക്ക് ബാംഗ്ലൂർക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ട്രെയിനാണ് കയറുന്നത്. 11:40-നാണ് ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പോൾ ഇനി ബാംഗ്ലൂർ വിശേഷവുമായി നമുക്ക് കാണാം. ഓക്കെ, ഓക്കെ, എല്ലാവരും ഓക്കെ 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 ഗൈസ്, ഓക്കെ. ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ട്രെയിൻ 20 മിനിറ്റ് ലേറ്റ് ആണ്. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി കാപ്പി കുടിച്ചിട്ട് വരാം.
അത് ആ കറക്റ്റ് പോസ്റ്റിന്റെ സ്ഥലമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടാവും.
അത് പോയി നോക്കണ.
ആ പഴയ സർട്ടിഫിക്കറ്റ് ഞാൻ പോയിട്ട് വരാം.
ഹലോ, ഞങ്ങൾ ട്രെയിൻ വീണ്ടും 30 മിനിറ്റ് ലേറ്റ് ആണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ഇനി ഇവിടെ തൃശ്ശൂരിന് നേരം വെളുക്കുന്ന തോന്നണത്. ബാംഗ്ലൂർ എത്താൻ വഴിയില്ലെന്ന് തോന്നണത്. നമ്മ ട്രെയിനിന്റെ ഒക്കെ ഒരു അവസ്ഥയെ വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്താ ചെയ്യാ, യാത്രക്കാർക്ക് വേറെ പാകൊന്നുമില്ലല്ലോ, കാത്തിരിക്കന്നെ. ഞങ്ങളുടെ ട്രെയിൻ എത്തി ഗൈസ്. ഞങ്ങൾ ട്രെയിനിൽ കയറി. എല്ലാവരും ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ ഞങ്ങളിനി ബാംഗ്ലൂരിൽ എത്തിയിട്ട് കാണാം. Good morning. അപ്പോൾ ഞാൻ എഴുന്നേറ്റു, പല്ല് തേക്കണം. എവിടെ എത്തിയെന്നൊന്നും അറിയില്ല. ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പൊ പല്ല് തേച്ചിട്ട് വരാം. അച്ചായ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുമായിട്ടും ഭയങ്കര വർത്താനാണ്. ഇവിടെ എത്തി കിട്ടണ്ടേ? കൊല്ലത്തുള്ളവരാണ് അച്ചായ. ഇവിടെ ബിജിമ അവിടെ എനിച്ചിട്ടില്ല. ഇനി ഇറങ്ങണ നേരത്തെ എനിക്കുള്ളൂ എന്നാ പറയുന്നത്. എവിടെ കണ്ട പുതപ്പിന്റെ ഉള്ളിലാ.
എല്ലാവർക്കും നേരം. അവിടുന്ന് 10 കിലോമീറ്ററാണ് KGF.
എന്താണോ KGF ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? കാണാനും മക്കളെ നല്ല കുന്നുമലയായിരുന്നു. അത് ഇടിഞ്ഞതാന്ന് തോന്നുന്നല്ലേ? കല്ലുകളാണ് കിടക്കുന്നത്.
അപ്പൊ ഞങ്ങൾ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. ബാംഗ്ലൂർക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ബാംഗ്ലൂരൊക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ, ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. ഞങ്ങൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ ആകയ. ടോളില്ലാത്ത പരിപാടിയില്ല. ടോളിന് എല്ലായിടത്തും ടോൾ തന്നെ. Toll, toll, toll. അപ്പൊ നമ്മള് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷന്റെ അവിടെയാണ്. ഞങ്ങളിപ്പോ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാട്ടുകൂടെ അപ്പുറത്ത് കാടാ.
കാടൊക്കെ കാണാണ്ട്. നമ്മള് ബാംഗ്ലൂർ ഡേയ്സിൽ കണ്ട ബാംഗ്ലൂരിൽ എത്തിയിട്ടില്ല ഞങ്ങൾ ഇതുവരെ.
അവിടെ നമ്മളെത്തില്ലേ, നമ്മൾ വേറെ സ്ഥലത്താ.
എല്ലാവർക്കും ദീപാവലി ആശംസകൾ. Happy Deepavali. Good morning. സമയം 3:30 ആണ്. ഞങ്ങൾ ഇവിടെ ബാംഗ്ലൂര് ഒരു എന്താ പേര്, നന്ദി ഹിൽസ് ഉണ്ട്.
നന്ദി ഹിൽസ്.
അപ്പം അത് കാണാൻ പോവുകയാണ്. അത് പുലർച്ചയ്ക്ക് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ മേഘങ്ങൾ നമ്മുടെ കൈയിന്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നടക്കാന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് പോയിട്ട് മേഘങ്ങൾ കാണുകയാണെങ്കിൽ എല്ലാവർക്കും കാണിച്ചു തരണ്ടേ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് നിറയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങി.
யாரும் இல்ல விளையாடு போமா உள்ள இல்லாதா. மைதானம் தேவையில்ல, அம்பையரும் தேவையில்ல, டாடி மம்மி கடை போட யாரும் இல்ல, விளையாடு போமா உள்ள
വീട്ടിലില്ല, ഇല്ലാതാ.
மைதானம் தேவையில்ல, அம்பையரும் தேவையில்ல, யாருக்கும் தோல்வி இல்ல இல்லடா உள்ள இல்லடா.
ഞങ്ങളുടെ സ്ഥലം അടുത്തേക്ക് എത്താറായി. ഞങ്ങൾ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. ബ്ലോക്ക് ഉണ്ട്, മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എത്താറായി, പക്ഷേ ബ്ലോക്കാണ്. ബ്ലോക്കിൽ പെട്ടുകൊടുക്കാണ്. മെല്ലെ മെല്ലെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്തന്നെ മക്കൾ എത്ര തിരക്കാണ് കേട്ടോ. കാലത്തന്നെ ആൾക്കാരുടെ തിരക്കാണ് ഇവിടെ. അപ്പൊ എന്തോ സംഭവം ഉണ്ട് ഇവിടെ കാണാന്. എന്താ നമുക്ക് നോക്കി നോക്കാം. നമ്മൾ മല അടുത്ത് എത്താറായിണ്ട്.
പെട്ടെന്നൊരു ചേഞ്ച് ആയില്ലോ അത് നമ്മുടെ സിറ്റിന്ന് ഇങ്ങട്.
റൊമ്പ തിരക്കായിருக்கு. ഫുള്ള് നല്ല തിരക്കാണ്. എന്ത് തിരക്കാണ് മക്കളെ, ഭയങ്കര തിരക്കാണ്. അങ്ങനത്തെ ഒരു തിരക്ക് നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ കാണാനുള്ളതാണ്. ഈ കുന്നിന്റെ മുകളിലേക്കുള്ള ആൾക്കാരാണ് ഫുള്ള് വന്നോണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ബബില് ടിക്കറ്റ് എടുക്കാൻ വരിയിൽ നിൽക്കുന്നുണ്ട്. ചായ എങ്ങനെയുണ്ട് ബിജുമോനെ? എന്താണ് അവസ്ഥ? ഇത്ര ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. വേണ്ടി ഒരു ഇതിനും പോയിട്ട് ഇത്ര ആൾക്കാരനെ കണ്ടിട്ടില്ല. കണ്ടില്ലേ വണ്ടികള് ഫുള്ള്.
കപ്പിൾസുകളാ.
ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി കയറി കയറിയിട്ട് വേണം പോവാന്. സ്റ്റെപ്പാണ്, ഫുള്ള് സ്റ്റെപ്പാണ്.
നടന്നു കുറച്ചേരൊക്കെ എതച്ചപ്പോ ഞങ്ങളിവിടെ നിന്നതാണ്. ഇനി നടന്ന് നടന്നിട്ട് അങ്ങോട്ട് പോണം. നടന്ന് നടന്ന് അവിടെ വരെ പോണം. നടന്ന് ക്ഷീണിച്ചു. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിട്ട് കയറിയതാണ്. ചായ എന്താ പറഞ്ഞ? ചായയോ? ചായയാണോ? കാപ്പി മതി, കാപ്പി. ബബ്ലു അവിടെ ചായ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ചായ കുടിക്കട്ടെ.
ഇത് വേഗം ചൂടാറണേ. ഇതെവിടെ പൊളിച്ച ബിസ്ക്കറ്റ്?
ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലം എന്താ അമ്പലം നമുക്കറിയില്ലേ. നമുക്കൊന്ന് പോയി നോക്കി നോക്കാം അമ്പലത്തിലേക്ക്. ഇയാൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് കല്ലില് കൊത്തിയെടുത്ത് കൊടുക്കണം. ഒറ്റ കല്ലില് കൊത്തിയെടുത്ത പടികളാണ്.
ഞാൻ ശബരിമല കയറിയിട്ടില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ മേഘം കാണുന്ന സ്ഥലം. പക്ഷെ ഇന്ന് മഞ്ഞുള്ള കാരണം മേഘം കാണാൻ പറ്റുന്നില്ല. നമുക്കങ്ങനെ കടക്കാൻ പറ്റില്ല. ഫുള്ള് ചില്ലിട്ടിരിക്കുകയാണ്. മേഘം ഇത്ര നേരമായിട്ട് മേഘം കാണാൻ പറ്റിയിട്ടില്ല. ഫുള്ള് മഞ്ഞാണ്, മഞ്ഞ്. ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങളെ കണ്ണിത് പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുളമുണ്ട് ഇവിടെ, നല്ല ഭംഗിയുള്ള കുളമാണ്. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല, ഫുള്ള് അടച്ച് കെട്ടി ഇറങ്ങാൻ പറ്റില്ല, ഫുള്ള് അടച്ച് കെട്ടി കൊടുക്കുകയാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള കുളമാണ്. ഞങ്ങൾ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഫുള്ള് മീനാണ് ഈ കുളത്തില്, ഫുള്ള് മീന്. ഇറങ്ങാൻ പറ്റില്ല, അത് രക്ഷയില്ല ഇറങ്ങാൻ.
റൈറ്റില് കാണാൻ മേഘമുണ്ടല്ലോ.
എന്താ പേര് ഇതിന്റെ?
നന്ദി ഹിൽസ്.
നന്ദി ഹിൽസ്.
അച്ഛാ.
ഞങ്ങള് നന്ദി ഹിൽസിക്ക് വന്നു. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു നിരാശ ഉണ്ടാവില്ല. സൂപ്പർ സ്ഥലമാണ്. കുറെ ഒരുപാട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. നമ്മൾ പ്രതീക്ഷയെക്കാട്ടിയും കൂടുതൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി ഇവിടെ. ഇനി ഞങ്ങൾ അടുത്തത് ആദിയോഗി കാണാൻ പോവാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, കോയമ്പത്തൂരൊക്കെ ഉണ്ട് ആദിയോഗി. ഇനി ഇവിടുത്തെ ആദിയോഗി എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദിയോഗി കാണാൻ പോകുന്ന ചോദിച്ചേ. അപ്പൊ നമ്മുടെ വണ്ടി ഓടിക്കണ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അമ്പലമുണ്ട്, സുബ്രഹ്മണ്യന്റെ ക്ഷേത്രമുണ്ട്, അവിടെ പോയിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അത് കണ്ടിട്ട് വരാം. ഇതാ നമ്മള് അവിടെയാണ് ശിവനെ കാണുന്നത്. നമുക്ക് അവിടേക്ക് എത്തണം. ശിവനെ കണ്ട നമുക്ക് ഇനി അവിടേക്ക് എത്തണം. പക്ഷെ നൈറ്റാണ് ഭംഗി ഉണ്ടാവുക. നമുക്ക് നൈറ്റ് വരാനൊന്നും സമയമില്ലാത്ത കാരണം വന്നിട്ട് കണ്ടിട്ട് പോവാണ്.